മിനിഞ്ഞാന്നത്തെ ഒരൊറ്റ പോസ്റ്റിൻ്റെ താഴെ ഇപ്പോഴും എൻ്റെ പ്രിയപ്പെട്ടവർ ഏതൊക്കെയോ മഹാന്മാർ പറഞ്ഞ ആരുടെയൊക്കെയോ ഒരുപാട് മഹത് വചനങ്ങൾ അയച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കിട്ടിയതെല്ലാം കോർത്ത് കെട്ടിക്കൊണ്ട് കഥ പറയാൻ മെനക്കെട്ടാലേ ഒരു കൊല്ലം പറഞ്ഞാലും തീരാത്ത അവസ്ഥയാണ്. ഹേമ കാടങ്കോട്, വിഘ്നേഷ്, ശോഭ സോപാനം, കുസുമകുമാരി തുടങ്ങിയ ഒരു 10-20 പേരെങ്കിലും അയച്ചു തന്നതിൻ്റെ ആശയം എന്താണെന്നറിയാമോ? This to shall pass, ഇതും കടന്നു പോകും. ഇനി ഇതെനിക്കുള്ള സന്ദേശമായിട്ടാണോ അയച്ചത് എന്നും എനിക്കറിയില്ല. എന്തായാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽപ്പെട്ട് നമ്മൾ നട്ടം തിരിയുമ്പോൾ പലരും പറഞ്ഞു തരുന്നതാണ് ഇത്, ഈ സമയവും കടന്നു പോകും. ഇതിന് പിന്നിലുള്ള കഥ അറിയാമോ? രാജാവ് തൻ്റെ രാജ്യത്തെ പണ്ഡിതന്മാരോട് ആവശ്യപ്പെട്ടത് ഇങ്ങനെയാണ്: സന്തോഷത്തിൻ്റെ വേളയിലും സന്താപത്തിൻ്റെ വേളയിലും മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റിയ ഒരു കൊച്ചു വാക്യം രചിക്കണം, അത് വളരെ ചെറുതായിരിക്കണം. പണ്ഡിതന്മാരെല്ലാവരും കൂടി തലപുകഞ്ഞ് ആലോചിച്ചു. ഒടുവിൽ ഒരു കൊച്ചു വാക്യം അവർ തയ്യാറാക്കി. അത് ഇതാണ്: ഇതും കടന്നു പോകും. നമുക്കൊക്കെ ഓർക്കാൻ പറ്റുന്ന ഉജ്ജ്വല വചനമാണ് ഇത്. സന്തോഷം കൊണ്ട് നമ്മുടെ മനസ്സിങ്ങനെ തുള്ളിച്ചാടുമ്പോൾ ഓർക്കുക, ഇതും കടന്നു പോകും. ദുഃഖവും പ്രതിസന്ധികളും ഒക്കെ വന്ന് നമ്മുടെ മനസ്സിലിങ്ങനെ കുന്നു കൂടുമ്പോൾ വല്ലാതെ അങ്ങ് നിരാശപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഓർക്കേണ്ടതും ഇത് തന്നെയാണ്, ഇതും കടന്നു പോകും. എന്തായാലും പണ്ഡിതന്മാർ പറഞ്ഞ ആ കൊച്ചുവാക്യം രാജാവിന് വലിയ ഇഷ്ടമായി എന്നും അദ്ദേഹം അത് തൻ്റെ മോതിരത്തിൽ കൊത്തിവെച്ച്, സ്ഥിരമായിട്ട് കൊത്തിവെച്ചു എന്നുമാണ് കഥയിൽ പറയുന്നത്. സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും സമയത്ത് പ്രശ്നങ്ങളെ നേരിടാൻ, മനസ്സിനെ ശാന്തമാക്കാൻ ഇത് രാജാവിനെ ഒരുപാട് സഹായിച്ചു എന്നതാണ് കഥ. ലോകത്തുള്ള എല്ലാ രാജ്യത്തും അവിടുത്തെ രാജാക്കന്മാരെയോ മഹാന്മാരെയോ ഒക്കെ കോർത്ത് കെട്ടി ഈ കഥ പ്രചരിച്ചിട്ടുണ്ട്. തിയോഡർ ടിൽച്ചൺ ഇതിനെ ആസ്പദമാക്കി പ്രശസ്തമായൊരു കവിത തന്നെ രചിച്ചിട്ടുണ്ട്, Even this shall pass away. ഈ കവിതയുടെ രത്നച്ചുരുക്കം ഇങ്ങനെയാണ്: ലോകം എമ്പാടുമുള്ള ധനം തൻ്റെ ഭണ്ഡാരത്തിൽ വന്നപ്പോൾ രാജാവ് ജനങ്ങളോട് പറഞ്ഞു, എന്തിനാണ് ഇത്രയും ധനം? ഇതും ഒരു നാൾ കടന്നു പോകും. യുദ്ധവിജയം ആഘോഷിക്കാൻ വേണ്ടി കൊട്ടാരത്തിൽ വലിയൊരു വിരുന്ന് നടന്നപ്പോൾ രാജാവ് ജനങ്ങളോട് പറഞ്ഞു, സുഹൃത്തുക്കളെ, സുഖസന്തോഷങ്ങൾ വരും, പക്ഷേ ഇതും കടന്നു പോകും. പിന്നീടൊരിക്കൽ യുദ്ധത്തിൽ മുറിവേറ്റ് കിടക്കുമ്പോൾ രാജാവ് പറഞ്ഞു, പരാജയവും വേദനയും സഹിക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല, പക്ഷേ ഇതും കടന്നു പോകും. അപ്പോൾ ഇന്ന് തന്നെ നമുക്കും നമ്മുടെ ചുമരിലോ മേശപ്പുറത്തോ ഒക്കെ വലുതാക്കി എന്നും കാണുന്ന രീതിയിൽ എഴുതി വെക്കാം, എന്ത്? ഇതും കടന്നു പോകും.
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.